ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. pandalam തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് സ്കൂൾ വിദ്യാർത്ഥികളുടെ വൃക്ഷവൽക്കരണ ക്യാമ്പയിൻ ചങ്ങാതിക്കൊരു മരം പദ്ധതി ആരംഭിച്ചു.
pandalam തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ പതിനാല് സ്കൂളിലെ എല്ലാ കുട്ടികളും ചങ്ങാതിയുടെ ഓർമ്മയ്ക്കായി അവരവരുടെ വീടുകളിൽ ഫലവൃക്ഷം നടുന്ന പദ്ധതിയാണ് ഇത്. പ്രാദേശികമായി സമാഹരിച്ച ഫലവൃക്ഷത്തൈ കുട്ടികൾ അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരന് നൽകുന്നു. അങ്ങനെ എല്ലാ വിദ്യാർത്ഥികൾക്കും തൈകൾ ലഭിക്കുന്നു. തൈ ലഭിച്ച വിദ്യാർത്ഥി കൈമാറിയ കൂട്ടുകാരന്റെ ഓർമ്മയ്ക്കായി മരം നട്ട് പരിപാലിക്കുന്നു. അങ്ങനെ പഞ്ചായത്തിലെ പതിനാല് സ്കൂളിലെ കുട്ടികൾ പദ്ധതിയുടെ ഭാഗമാകുന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം S K V U P സ്കൂളിൽ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ കുട്ടികൾക്ക് തൈ നൽകി നിർവഹിച്ചു.
മരങ്ങൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ നമുക്ക് ശുദ്ധവായു ലഭിക്കും. അതിനെല്ലാവരും, കുട്ടികളെല്ലാം അതിന് ഇന്നു മുതൽ തയ്യാറാകണം. ഈ ഭൂമിയുടെ നിലനിൽപ്പ് അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഈ ഭൂമിയെ സംരക്ഷിക്കാനും ശുദ്ധവായു ലഭിക്കാനും മാലിന്യ സംസ്കരണം സാധ്യമാക്കാനും മാലിന്യങ്ങൾ ഇല്ലാതാക്കണം. നമുക്ക് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഈ പ്രത്യേക ലക്ഷ്യം വെച്ചാൽ മാലിന്യമില്ലാത്ത കേരളം എന്നുള്ളതാണ്. അതുകൊണ്ട് മാലിന്യ സംസ്കരണമായി നമുക്ക് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ഈ നാടിനെ സംരക്ഷിക്കാൻ നിങ്ങളെല്ലാവരും ഈ മരം വെച്ച് പിടിക്കുമ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ ആ മരം വെച്ച് പിടിപ്പിച്ചാൽ മാത്രം പോരാ, അടുത്ത വർഷം ജൂൺ ഒന്നാം തീയതി, ജൂൺ അഞ്ചാം തീയതി ആ നിങ്ങൾ വെച്ച് പിടിപ്പിച്ച വൃക്ഷത്തിനൊപ്പം നിന്ന് ഫോട്ടോ എടുത്ത് നമുക്കിവിടെ കൊണ്ടുവരണം. അപ്പം ഞാൻ വെച്ച മരം വളർന്നു വലുതായി എന്ന് നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയത്തക്ക നിലയിൽ എല്ലാവരും എല്ലാ ദിവസവും അതിനെ പരിരക്ഷിക്കാനും സംരക്ഷിക്കാനും അങ്ങനെ ഈ പഞ്ചായത്തിലാകമാനം ഒരു ഹരിത പഞ്ചായത്താക്കി മാറ്റിയെടുക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാ നന്മയും നേരുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ഷെർലി സക്കറിയാസ്, നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റാഹേൽ, സ്ഥിരം സമിതി ചെയർമാൻമാരായ V P Vidyadhara Panicker, N K Sreekumar, Priya Jyothikumar, Ponnamma Varghese, B Prasad Kumar, V P Jayadevi, school manager A K Vijayan, H M Prakash എന്നിവർ പ്രസംഗിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സി എസ് കൃഷ്ണകുമാർ പദ്ധതിയുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി സബീന നന്ദി പറഞ്ഞു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.